ആറാട്ടുപുഴ പൂരത്തിലെ ഘടകക്ഷേത്രങ്ങൾക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പൂരത്തിനുള്ള സംഭാവന തുകയുടെ വിതരണം ആറാട്ടുപുഴ ക്ഷേത്ര നടപ്പുരയിൽ വെച്ച് നടന്നു. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് board president doctor M K Sudarshan ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പെരുവനം ആറാട്ടുപുഴ പൂരം സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റും ചേർപ്പ് ഭഗവതി ക്ഷേത്ര സമിതി പ്രസിഡന്റുമായ കെ രാജീവ് മേനോന് ആദ്യ ചെക്ക് എം കെ സുദർശൻ കൈമാറി. തുടർന്ന് സ്വകാര്യ ക്ഷേത്രങ്ങൾക്കും ദേവസ്വം ക്ഷേത്രങ്ങൾക്കും ചെക്കുകൾ കൈമാറി. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾ M B Muraleedharan, Premraj Choondalath, commissioner C Anilkumar, secretary P Bindu, deputy commissioner Sunil Kartha, Thiruvanchikulam group assistant commissioner M R Mini, Arattupuzha Pooram coordinator M Rajendran, Arattupuzha Devaswom officer U Anilkumar, Oorakam Devaswom officer Santhosh Kumar, Anthikad Devaswom officer Nandakumar, വിവിധ ക്ഷേത്ര സമിതി അംഗങ്ങൾ, ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി president C Sudhakaran, vice president K Viswanathan, secretary K Raghunandanan, joint secretary Ravi Chakkoth, treasurer K K Venugopal, auditor K Sajeesh, സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആറാ- പെരുവനം ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ചിട്ടുള്ള ഘടകപൂരങ്ങൾക്കും അതോടൊപ്പം തന്നെ കൊച്ചി ദേവസ്വം ബോർഡിന്റെ നേരിട്ട് നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങൾക്കും എല്ലാ പ്രൈവറ്റ് ക്ഷേത്രങ്ങൾക്കും നൽകുന്ന കോൺട്രിബ്യൂഷൻ മുൻ വർഷങ്ങളിൽ കൊടുത്തിരുന്ന കോൺട്രിബ്യൂഷനേക്കാളും ഇപ്പോഴത്തെ കൊച്ചി ദേവസ്വം ബോർഡിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചുള്ള വർധനവല്ല, അതിൽ കൂടുതൽ വർധനവ് തന്നെയാണ് ഈ വർഷവും നൽകിയിട്ടുള്ളത്. അത് വിതരണം ചെയ്യുന്നതിനാണ് നമ്മുടെ ഇന്ന് ബഹുമാനപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മെമ്പർമാരായിട്ടുള്ള ശ്രീ മുരളീധർ sir, Ramaraj sir, commissioner, secretary, Peruvanam Arattupuzha Pooram central committee president, അതുമാതിരി പൂരം കോർഡിനേറ്റർ, വിവിധ ക്ഷേത്രോപദേശ സമിതികൾ, ഊരകം, ആറാട്ടുപുഴ, പിടിക്കപ്പറമ്പ്, ചേർപ്പ്, ഷാരിക്കൽ, അങ്ങനെ ആ, തുടങ്ങിയിട്ടുള്ള വിവിധ ക്ഷേത്ര ഉപദേശക സമിതികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ വേദിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതിന്റെ ആ, ഇതിന്റെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാമത് പെരുവനം ആറാട്ടുപുഴ പൂരമാണ് ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ദേവസ്വം. അപ്പം അതിന്റെ ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തവണ നമ്മൾ വളരെ നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ സെപ്റ്റംബറിൽ തന്നെ നമ്മൾ അതിന്റെ കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും അതിന്റെ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. അപ്പോൾ അതിനനുസരിച്ച് ഉള്ള ഒരു തയ്യാറെടുപ്പ് എല്ലാ ഘടകപൂരങ്ങളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് പലപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ സാമ്പത്തികമായിട്ടുള്ള വലിയ ഏഹ്, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ എപ്പോഴും എല്ലാ വർഷവും കണ്ടുവരുന്നത്. അപ്പോൾ അതിന് അതിനനുസരിച്ചിട്ടുള്ള ഈ ഘടകപൂരങ്ങളുടെ അവരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു വർധനവ് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, കഴിഞ്ഞ തവണയാണ് നമ്മൾ ആദ്യമായിട്ട് ഇത് അഡ്വാൻസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്ത് നടപ്പിലാക്കുകയും ചെയ്തത്. അപ്പോൾ ഈ തവണയും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തേനേക്കാളും കൂടുതൽ ഇത്തവണ ധനസഹായം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് പൂരം വളരെ ഗംഭീരം, കഴിഞ്ഞ വർഷത്തേനേക്കാളും ഗംഭീരമായിട്ട് തന്നെ ഈ വർഷം നടത്തണം എന്നുള്ള ആ ഒരു നിശ്ചയത്തോടു കൂടി തന്നെയാണ് സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കാനും മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ആരംഭിക്കാനുള്ള നേരത്തെ തന്നെ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ഘടക ക്ഷേത്രങ്ങളുടെയും അള എല്ലാ വിധത്തിലുള്ള പിന്തുണയും ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷമാണ്. അതുകൊണ്ടാണ് നമുക്ക് അത്രത്തോളം ആത്മവിശ്വാസം കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഏറ്റവും ഭംഗിയായിട്ട് ഈ വർഷത്തെ പൂരം നമുക്ക് നടത്താൻ കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല, ആറാട്ടുപുഴ പൂരം മറ്റുള്ള പൂരങ്ങൾക്ക്, തൃശ്ശൂർ പൂരത്തിന് പോലും ഒരു മാതൃകയായിട്ടുള്ള രീതിയിൽ നമുക്ക് അതിൻ്റെ ആഘോഷങ്ങൾ നമുക്ക് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ക്ഷേത്രങ്ങളും അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇത് ഇനി വരുന്ന ദിവസങ്ങൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്കിനി പൂരത്തിന്. അപ്പോൾ ആ രീതിയിലുള്ള ഒരുക്കങ്ങൾ എല്ലാവരും അത് കൃത്യമായിട്ട്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ചുമതലയുണ്ട്. ആ ചുമതലകൾ അത് ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് അത് ആ രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. വീണ്ടും ഒന്ന് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കാനുള്ളത് സമയക്രമമാണ്. അത് വീണ്ടും നമ്മൾ ഓരോ യോഗത്തിലും നമ്മൾ എടുത്തെടുത്ത് പറയുന്നത് സമയക്രമമാണ്. അത് കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂരം വേറെ രീതിയിലുള്ള ഏതെങ്കിലും വിവാദങ്ങളിലോ അല്ലെങ്കിൽ ചെറിയ അസ്വാരസ്യങ്ങൾക്കോ ഇടവരുത്താതെ നമുക്ക് പൂരം ഗംഭീരമായിട്ട് എല്ലാവർക്കും സന്തോഷകരമായിട്ട് ആഘോഷിക്കാൻ കഴിയും. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരുടെയും ശ്രദ്ധയിൽ ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഈ ഇവിടെ ഇന്ന് ഇന്നത്തെ ദിവസം നമ്മൾ കൂടിയിരിക്കുന്നത് ധനസഹായം വിതരണം ചെയ്യുന്നതിനാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ദേവസ്വം ബോർഡിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style.
Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.